നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ മലയാളികൾ ഓരോ ദിവസവും ദിനംപ്രതി സംഭവങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. അതിൽ ഏറെ വേദനിപ്പിക്കുന്ന ചില കാര്യങ്ങളാണ് അടുത്തിടെയായി തുടർന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ നാട്ടിൽ. അത് മദ്യത്തിൻ്റെയും കഞ്ചാവിൻ്റെയും MDMAയുടെയും ഒക്കെ പേരിലാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കൊലപാതകങ്ങൾ, കൂട്ടക്കുരുതികൾ, ആത്മഹത്യകൾ ഒക്കെ നടക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഒരു ദിവസം പോലും മലയാളിക്ക് പത്രം തുറന്നു കഴിഞ്ഞാൽ ആശ്വാസത്തോടെ അല്ലെങ്കിൽ സമാധാനത്തോടെ വായിക്കാൻ കഴിയുന്ന വാർത്തകളുടെ എണ്ണം കുറഞ്ഞുകൊണ്ടുവരികയാണ്. ഏറ്റവും ഒടുവിലായതാ തിരുവാണിയൂരിൽ നമ്മളെ ഏറെ വേദനിപ്പിച്ച 4 വയസ്സുകാരി, അമ്മ പുഴയിലേക്ക് എറിഞ്ഞു കൊന്ന 4 വയസ്സുകാരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ അല്ലെങ്കിൽ വിവരങ്ങൾ ഏറെ കണ്ണ് നനയിക്കുന്നതാണ്. നമ്മുടെ സമൂഹ മനസാക്ഷിയെ ഇനിയെങ്കിലും ഉണർത്തേണ്ടതുമാണ്. അത്തരത്തിൽ 2.5 വയസ്സ് മുതൽ ഈ പിഞ്ചു കുഞ്ഞ് പീഡനത്തിന് ഇരയായിക്കൊണ്ടിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്ന വിവരം. പോസ്റ്റ്മോർട്ടം ചെയ്തതുകൊണ്ട് മാത്രമാണ് ഇത്തരം കാര്യങ്ങളൊക്കെ പുറത്തു വന്നത് എന്നുകൂടി നമ്മൾ ഓർക്കേണ്ടതാണ്. പോസ്റ്റ്മോർട്ടത്തിൽ ഡോക്ടർമാർ കണ്ടെത്തിയ കാര്യങ്ങൾ പോലീസുമായി പങ്കുവയ്ക്കുകയായി. തുടർന്നാണ് പോലീസ് അന്വേഷണം കൃത്യമായി നടത്തി ഇപ്പോൾ ബന്ധുവിനെ പിടികൂടിയിരിക്കുന്നത്. ഈ പിഞ്ചു കുഞ്ഞിൻ്റെ അടുത്ത ബന്ധുവാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. 2.5 വയസ്സ് മുതൽ ഈ കുഞ്ഞിനെ ഇയാൾ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് വിവരം. രഹസ്യഭാഗങ്ങളിൽ മുറിവടക്കം പറ്റി ഈ പിഞ്ചു കുഞ്ഞ് അനുഭവിച്ചത് നമ്മളൊക്കെ ഓർക്കാൻ പോലും നമുക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിലുള്ള കാര്യങ്ങളായിരിക്കും. എത്രത്തോളം വേദനയാണ് ആ പിഞ്ചു കുഞ്ഞ് അനുഭവിച്ചിട്ടുണ്ടാവുക, എത്രത്തോളം ആ മാനസിക പീഡനം, ശാരീരിക പീഡനത്തിന് ഉപരി കളിച്ച് നമ്മുടെ മുന്നിലൂടെ ഓടിച്ചാടി കളിക്കേണ്ട പ്രായത്തിൽ ഈ എന്തൊരു ക്രൂരതയാണ് നമ്മളെപ്പോലെ ഉള്ള അല്ലെങ്കിൽ നമ്മുടെ സമൂഹത്തിലുള്ള ചില മനോരോഗികൾ അല്ലെങ്കിൽ മനോവൈകൃതമുള്ള ആളുകൾ കാട്ടിക്കൂട്ടുന്നത് എന്നാണ് ഈ കഥകളൊക്കെ അല്ലെങ്കിൽ ഈ വിവരങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ചിന്തിച്ചു പോകുന്നത്. ഓരോ ദിവസവും വിവിധ വിവിധ കഥകളാണ് അല്ലെങ്കിൽ വിവിധ സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് നമ്മുടെ സമൂഹത്തിന് പറ്റിയതെന്നാണ് പലരും ചോദിക്കുന്നത്. എനിക്ക് തോന്നുന്നത് 2025 പിറന്നതോടുകൂടി വലിയ രീതിയിലുള്ള ക്രൈം നമ്മുടെ സമൂഹത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ നടന്നു എന്ന് തന്നെ വേണം കരുതാൻ. നമുക്കറിയാം, ഒരു ദിവസം 5 പേരെ വെട്ടിക്കൊന്ന തിരുവനന്തപുരത്തെ വെഞ്ഞാറമൂട്ടിലെ കൊലപാതകം അത് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞുപോയി. അതിൻ്റെ തുടർ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അനിയന് ഇഷ്ടമുള്ള കുഴിമന്തി വാങ്ങിച്ചു കൊടുത്ത് ചേട്ടൻ വെട്ടിക്കൊന്ന സംഭവം, ഉമ്മയെ ആക്രമിച്ച സംഭവം, അതേപോലെ അയൽക്കാരുമായി ചെറിയ വാക്കേറ്റമുണ്ടായതിൻ്റെ പേരിൽ 3 പേരെ വീട്ടിൽ കയറി വെട്ടിക്കൊന്ന ഗുണ്ടകളുടെ നാട്, ഇതൊക്കെ തന്നെ കൊച്ചിയിലും എറണാകുളത്തും ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കൊല്ലത്തും ഇടുക്കിയിലും ഒക്കെയായി അത്തരം സംഭവങ്ങൾ വളരെ കൂടുതലായി നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു ജില്ലയും ഇതിൽ നിന്ന് ഭിന്നമല്ല. നമ്മൾ മറ്റ് ജില്ലകൾ വലിയ സംഭവമാണ് എന്നൊക്കെ പറയുമ്പോൾ പോലും പല ജില്ലകളിലും മലബാറിലൊക്കെ തന്നെ ഈ ഇത്തരം സംഭവങ്ങൾ നടക്കുന്നുണ്ട്. താമരശ്ശേരിയിൽ നമുക്കറിയാം, സഹപാഠിയെ മറ്റ് സഹപാഠികൾ ഇത്തരത്തിൽ കൊന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മുന്നിലുണ്ട്. കേരളം എന്തൊരു ദുരിതത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം നാടായി നമ്മൾ അത്രത്തോളം ആസ്വദിച്ചു കൊണ്ടിരുന്ന, അല്ലെങ്കിൽ പുറത്തുപോയി നമ്മൾ അഭിമാനത്തോടെ പറഞ്ഞിരുന്ന നമ്മുടെ കൊച്ചു കേരളത്തിന് എന്താണ് സംഭവിക്കുന്നത്? എന്തായാലും ഇത്തരം വാർത്തകൾ ഒരു ദിവസം പോലും കേൾക്കാതിരിക്കാൻ നമുക്ക് സാധിക്കുന്നില്ലല്ലോ എന്നോർത്ത് വിലപിക്കുക മാത്രമാണ് ഇപ്പോൾ ചെയ്യാവുന്ന കാര്യം.